പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചായപ്പൊടി വെച്ചിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കണത്. അതിന് നമുക്ക് കുറച്ച് ചായപ്പൊടി എടുക്കാം. ഇതാ ഒരു അര സ്പൂൺ ചായപ്പൊടി എടുത്തേ. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ അരിപ്പൊടിയും കൂടി എടുക്കാം. ഒരു അര സ്പൂൺ അരിപ്പൊടി എടുത്തേ. അതിലേക്ക് നമുക്ക് തൈര്, ഇത് മിക്സാക്കാനുള്ള തൈര് ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ ഒഴിക്കണ്ടേ, തൈരില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാം. കുറച്ച് തേന്, ഒരു അര സ്പൂൺ തേൻ അത് മതി, അര സ്പൂൺ മതി തേന്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ആകട്ടെ കേട്ടോ. നല്ല പോലെ മിക്സാക്കി ഇനി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. മുഖമൊക്കെ നല്ല പോലെ കഴുകിയതാണ്. എന്ത് ചെയ്യുമ്പോഴും അവിടെ അലർജി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നല്ലൊരു പാക്കാണത്. ടാൻ മാറി നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണിത്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ.
നമ്മൾ ഈ കേസിന്റെ പുറകിൽ ഓടിപ്പോയി ഏകദേശം എട്ട് ദിവസമായി. ഇതേപോലെ ഒരു സംഭവം കണ്ടെത്താൻ നമുക്ക് സാധിച്ചില്ല. കുറ്റവാളിയെ കണ്ടുപിടിച്ചില്ലെങ്കിലും റോഷൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സാഹചര്യ തെളിവുകൾ റോഷനെതിരാണ്. റോഷന്റെ പപ്പയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറി. അതെ സാർ. അവര് സെപ്പറേറ്റ് ആയിട്ടിപ്പോ എത്ര വർഷമായി? മൂന്ന് വർഷം. നീ അവരെ ഒന്നിപ്പിക്കണം.
നല്ലത് കൊടുത്തേ.
അഥവാ കേസിൽ റോഷൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവർക്ക് പരസ്പരം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ വേറെ ആരുമില്ല. അതുകൊണ്ട് റോഷൻ അവരെ ഒന്നിപ്പിക്കണം. റോഷനെയാണ് സാർ.
ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് മുഖം കേട്ട് കാണാവേ. ഇതാ മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ, മുഖത്തെ മാറ്റം കണ്ടോ നിങ്ങൾ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.